ഈ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് എന്ന ഈ മെയിൻ്റനൻസ് എല്ലാം തന്നെ ആ പമ്പുകളെ കുറിച്ചുള്ള എല്ലാ ഇതും ഈ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് അവർ പഠിച്ചാണ് ട്രെയിനിങ് കഴിഞ്ഞാണ് ഇറങ്ങുന്നത്. പക്ഷേ അതിലേക്ക് പരിഗണിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത് വേറെ പ്ലംബർ ട്രേഡോ വേറെ MMV അങ്ങനെയുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ ആ ട്രേഡിനെ കുറിച്ച് കൂടുതൽ പരിജ്ഞാനമില്ലാത്ത വ്യക്തികളെയാണ് അതിലോട്ട് പരിഗണിക്കുന്നത്.
2016 തൊട്ട് 25 വരെ നമ്മളെ ഈ ട്രേഡിൽ നിന്ന് ഒരാൾ പോലും പേരിന് പോലും ഒരാൾ പോലും കയറിയിട്ടില്ല. അതേസമയം വേറെ ഏതെങ്കിലും ട്രേഡ്, പ്ലംബറോ അല്ലെങ്കിൽ വെൽഡറോ അങ്ങനെ ഏതെങ്കിലും ട്രേഡ് എടുത്താൽ പോലും അതിൽ നിന്ന് ഓരോ വർഷം ഒരുപാട് പിള്ളേർ ജോലി കയറുന്നുണ്ട്. PSC വഴി എക്സാമൊക്കെ എഴുതി പല ഡിപ്പാർട്ട്മെൻറ്റിലും എഴുതി കയറുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുവരെ ഓരോ ആൾക്കാരെ നമ്മൾ ഇതുവരെ കയറ്റി എന്ന് വെച്ചാൽ കയറാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തും പരിഗണിച്ചിട്ടില്ല. പരിഗണിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റിയിലായാലും വേറെ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലായാലും പമ്പ് ഓപ്പറേറ്റർ അല്ല, വാട്ടർ അതോറിറ്റിയിലാണെങ്കിൽ ഓപ്പറേറ്റർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഓപ്പറേറ്റർ അല്ലെങ്കിൽ പമ്പ് ഓപ്പറേറ്റർ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും നമ്മളെ ഈ ട്രേഡിനെ പരിഗണിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ഈ കുറച്ച് നാൾ ഒരു വർഷം മുന്നേ നമ്മൾ ഈ ട്രേഡ് പഠിച്ച എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രിയെ പോയി കണ്ട്, ശിവൻകുട്ടി മന്ത്രിയെ പോയി കണ്ടിട്ട് നമ്മളൊരു ലേബർ വകുപ്പിൽ നിന്ന് ഒരു ഓർഡർ ഇറക്കിച്ചു. ആ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ പമ്പ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഏറ്റവും അനുയോജ്യമായ ട്രേഡുകാർ നമ്മളെ ഈ പമ്പ് ഓപ്പറേറ്റർ മെക്കാനിക് എന്ന ട്രേഡാണ്. അപ്പോൾ ആ ഒരു ഓർഡർ ഇറങ്ങി. അപ്പോൾ ഈ ഓർഡർ ഇറങ്ങിയ സമയത്ത് നമ്മൾ വിചാരിച്ച് നമുക്ക് ചിലപ്പോൾ ഇനി ചിലപ്പോൾ നമ്മളെല്ലാ നോട്ടീഷനിലും പരിഗണിക്കും, അതിനുശേഷം നമുക്ക് പരീക്ഷ എഴുതി ജോലിക്ക് കയറാം. പക്ഷേ അതിനുശേഷം വന്ന നോട്ടീഷനിൽ പോലും നമ്മളെ പരിഗണിച്ചിട്ടില്ല.
നാഷണൽ റാങ്ക് കിട്ടിയിട്ടുള്ള കുറേ പയ്യന്മാരുണ്ട്. അവർക്ക് പോലും ഒരു ജോലിയോ ഒരു എക്സാമോ പോലും എഴുതാൻ പറ്റിയിട്ടില്ല. അവർ പോലും ഇപ്പോൾ വേറെ വേറെ ജോലിയോ വേറെ എന്തെങ്കിലും പഠിച്ചാണ് നടക്കുന്നത്. അപ്പം.
ജോലി കിട്ടുമെന്നൊരു പ്രതീക്ഷ തന്നെയാണോ പഠിക്കാൻ വന്നത്?
ആയിട്ട് അവർ ചേർന്നപ്പോഴത്തേക്കും അതാണ് പറഞ്ഞത്, വാട്ടർ അതോറിറ്റിയിൽ ജോലി കിട്ടുമെന്ന ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇവരിങ്ങനെ പറയുന്നത് കേട്ടപ്പോഴത്തേക്കും പഠിച്ചത് കൊണ്ട് എന്ത് ഉപയോഗം?